എല്ലാം ഒരു 3-4 മണിക്കൂറിന്റെ ഉള്ളിൽ. ഞാൻ പ്രതീക്ഷിച്ച പോലും ഇല്ല. ഞാൻ വിചാരിച്ചിരുന്നു എന്തായാലും വൈകുന്നേരം. പക്ഷേ എനിക്ക് ഫുൾ ഹാപ്പി, ഹാപ്പി അല്ല, full happy.
ഹാപ്പി അല്ല?
Thank you.
Okay.
Thank you.
Hi friends, welcome back to CarTech SR. Cartech സാറിന്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിത് ടാക്സി വാഗണാറിന്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ ഒരു വാഹനത്തിലേക്ക് ഒട്ടനവധി കാര്യങ്ങൾ നമ്മളിതിലേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ടാക്സി വാഹനമാകുമ്പോൾ അത്യാവശ്യം എന്തൊക്കെ അതിലേക്ക് വേണമെന്നുള്ളത് നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടാവും. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു ഐഡിയയിലാണ് ഈ ഒരു വാഹനത്തിന്റെ വർക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. എന്തെല്ലാം ചെയ്തിരിക്കുന്നു എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിച്ചു തരാം. എത്ര രൂപ ചിലവ് വന്നു എന്നുള്ളതൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ കൃത്യമായിട്ട് നമ്മൾ പറയും. ഒരു ടാക്സി വാഹനം എടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യമായിട്ടൊരു കാര്യം തന്നെ പറയാം. നമുക്കിതുപോലെയുള്ള ഒരു കേരിയർ, ഗോഫാറിന്റെ കേരിയറാണ് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. വിലയുള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. നോർമലി നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്ന ഒരു കേരിയർ അല്ല. ഈ ഒരു വാഹനത്തിന്റെ ബോഡിയോട് ചേർന്നിരിക്കുന്നതും ബോഡി കളറുമായ ഒരു കേരിയർ. ഇത് പെട്ടെന്ന് കാണുമ്പോൾ ഇത് കേരിയർ ആണെന്ന് തോന്നില്ല. എന്നിരുന്നാലും വാഹനത്തിന്റെ ഒരു ലുക്ക് കൂടിയാണ്. അത്യാവശ്യം നമുക്ക് വേണ്ട ലഗേജ് സ്പേസ്, ലഗേജ് എല്ലാം ഇതിന്റെ മുകളിൽ വെച്ച് കെട്ടാൻ നമുക്ക് സൗകര്യമുണ്ട്. നല്ലൊരു ലഗേജ് നമുക്ക് ഇതിന്റെ മുകളിൽ കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ അത്യാവശ്യം ഒരു ടാക്സി വാഹനമാകുമ്പോൾ എപ്പോഴും ഇതിൽ സഞ്ചരിക്കുന്നവരുടെ ഐറ്റംസുകൾ കൊണ്ടുപോകേണ്ട ആവശ്യം വരും. അപ്പോൾ നമുക്ക് എപ്പോഴും ഇതിന്റെ ഉള്ളിൽ കുത്തി നിറയ്ക്കുന്നതിന് പകരം മുകളിൽ നമുക്ക് വലിയ പെട്ടികളും കാര്യങ്ങളൊക്കെ നമുക്ക് മുകളിൽ വെക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ എം ടെക് എന്ന് പറഞ്ഞ ബ്രാൻഡിൽ വരുന്ന ഗോഫാറിന്റെ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഒരു കേരിയർ നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു ഐറ്റം എന്ന് പറയുന്നത് ഇതിന്റെ CNG tray ആണ്. CNG ഇരിക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു പോർഷൻ ഒരു കാരണവശാലും ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇതിൽ നമുക്ക് എന്ത് വെച്ചാലും ഇതിന്റെ ഉള്ളിലേക്ക് പോകുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ ടാക്സി വാഹനങ്ങൾക്ക് ദേ ഇതുപോലെയുള്ളൊരു ഐറ്റം നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ട് ഒരുപാട് നാളുകളായി നമ്മളിപ്പോൾ ചെയ്തു തുടങ്ങിയിട്ട് എല്ലാവരും ഒരുപോലെ ഹാപ്പിയാണെന്ന് തന്നെ പറയാം. കാരണം ഒരു വെള്ളം ബോട്ടിൽ പോലും ഇതിന്റെ ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ അത് താഴ്ത്തിക്ക് പോകും, ഉപയോഗിക്കാൻ പറ്റും, നമുക്ക് ആവശ്യം നേരത്തെ അത് കിട്ടില്ല. ഇങ്ങനെ ഒരു ഐറ്റം വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം കനമുള്ള ലഗേജ് കാര്യങ്ങളൊക്കെ ഇതിന്റെ ഉള്ളിൽ കയറ്റി വയ്ക്കാം, ഒരു ഡാമേജും വരില്ല. പിന്നെ നമുക്ക് സ്റ്റെപ്പിനി എടുക്കണമെങ്കിൽ ഇതിങ്ങനെ സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ സ്റ്റെപ്പിനി ഊരി എടുക്കാനും പറ്റും. അപ്പോൾ ഇത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു പ്രൊഡക്റ്റാണ്. നമ്മളിതെല്ലാം നിങ്ങളുടെ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്ത് തരും. പ്രധാനമായിട്ടും ഈ വാഹനത്തിൽ വരുന്ന ടാക്സി വാഹനങ്ങൾക്കാണ് ഇത് ഏറ്റവും കൂടുതൽ അത്യാവശ്യം വരുന്ന കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ രണ്ട് ഐറ്റം പറഞ്ഞു. നമ്മൾ ഗോഫാറിന്റെ ഒരു കേരിയർ, അതുപോലെ തന്നെ CNGയുടെ ഒരു ട്രേ, ഈ രണ്ട് ഐറ്റം നമ്മൾ ഈ വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്തു. കൂടാതെ ഈ വാഹനം വരുമ്പോൾ ഇതിൽ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമോ സ്പീക്കറോ അതുപോലെ തന്നെ ക്യാമറ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. പല സ്ഥലങ്ങളിലേക്ക് യാത്ര പോകേണ്ടതാണ്. പല സ്ഥലങ്ങളിൽ ചെന്നിട്ട് വഴിയാത്ത വഴികളിലൂടെയൊക്കെ പോകുമ്പോൾ നമുക്കൊരു ക്യാമറ ഉണ്ടെങ്കിൽ റിവേഴ്സ് എടുക്കുമ്പോൾ എപ്പോഴും നമുക്ക് ബാക്ക് കാണാനും കാര്യങ്ങളൊക്കെ വളരെ സൗകര്യമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആദ്യമായിട്ട് ടാക്സി എടുക്കുന്നവരുണ്ടാവാം, ഒരുപാട് കാലങ്ങളായിട്ട് ടാക്സി ഓടിക്കുന്ന ആളുകളുണ്ടാവാം. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഒരു ഉപകാരം എന്നുള്ള രീതിയിലാണ് ഇപ്പോഴത്തെ ഏറ്റവും കൂടിയ മോഡലിലൊക്കെ വരുന്ന ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റങ്ങൾ. 1 ഇയർ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉണ്ട് എല്ലാ പ്രൊഡക്റ്റുകൾക്കും. നല്ല വൈഡായിട്ട് നമുക്ക് ക്യാമറ കാണാൻ പറ്റും. സാധാരണ പണ്ട് വന്നിരുന്ന ഒരു ക്യാമറ നമുക്കിതുപോലെ ഇൻസ്റ്റാളേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു ബമ്പർ ടു ബമ്പർ വ്യൂ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. പക്ഷേ ഇപ്പോൾ നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്ന ഈ ഫിഷ് I camera എന്ന് പറയുന്നത് ആംഗിൾ ഇങ്ങനെയാണ് പോവുക. അപ്പോൾ നമുക്ക് ഏകദേശം നമ്മുടെ വണ്ടിയുടെ അപ്പുറത്തെ സൈഡും ഇപ്പുറത്തെ സൈഡും വരെ ഈ റിവേഴ്സ് ക്യാമറയിൽ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഒരു റിവേഴ്സ് എടുക്കുന്ന ഒരു ഡ്രൈവറെ സംബന്ധിച്ച് വളരെ ഈസി ആയിട്ട് എടുക്കാം. മറ്റൊരാളുടെ സഹായം കൂടാതെ തന്നെ നമുക്ക് പുറകിലേക്ക് എടുക്കാൻ വളരെയേറെ ഉപകാരമാവും. അപ്പോൾ ഈ ഒരു ക്യാമറ ഈ വണ്ടിക്ക് അത്യാവശ്യം തന്നെ പറയാം. ഇതുപോലെയാണ് ഒരു സിസ്റ്റം നമ്മൾ ഈ വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്യുന്നത്. കമ്പനി കൊടുത്തിരിക്കുന്ന ആ ഒരു ഫ്രെയിമിൽ നമുക്ക് ഇത്രയും വലിയൊരു സ്ക്രീൻ ഫിറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ പുതിയ ഒരു ഫ്രെയിം നമ്മൾ ഫിറ്റ് ചെയ്യും. അതിനുശേഷമാണ് 9 ഇഞ്ചിൻ്റെ ഈ ഒരു സ്ക്രീൻ ഫിറ്റ് ചെയ്യുന്നത്. ഈ ഒരു സ്ക്രീനിൽ നമുക്ക് ആ ക്യാമറയുടെ വ്യൂ ദേ ഇതുപോലെയാണ് ആ ഒരു ക്യാമറയുടെ വ്യൂ വരുന്നത്. പണ്ടത്തെ ക്യാമറ ഞാൻ പറഞ്ഞു ബമ്പർ ടു ബമ്പർ ആണെങ്കിൽ ഇപ്പോൾ നമുക്ക് വാഹനത്തിൻ്റെ ഈ സൈഡിലുള്ള ഭാഗം, ഇപ്പോൾ റൈറ്റ് സൈഡിലുള്ള വീടിൻ്റെ ഗേറ്റ് വരെ നമുക്കിതിൽ കൃത്യമായിട്ട് കാണാം. ഈ സൈഡിലെ ഫുൾ വ്യൂ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അറിയാത്ത വഴികളിലൊക്കെ നമുക്ക് പോകുമ്പോൾ നമുക്ക് എപ്പോഴും ഒരാളുടെ സഹായം വേണ്ടി വരും നമുക്ക് ഈ ബാക്കൊക്കെ എടുക്കാൻ വേണ്ടി. ഇതാവുമ്പോൾ നമുക്ക് ഒരാളുടെയും സഹായം വേണ്ട. നമുക്ക് കൃത്യമായിട്ട് റിവേഴ്സ് ഇടുമ്പോൾ തന്നെ ഫുൾ വ്യൂ നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. എന്തെങ്കിലും ഒരു കല്ലും കട്ടയും കിടക്കുന്നുണ്ടെങ്കിൽ വരെ നമുക്കതിൽ ഈ ക്യാമറയിൽ കാണാൻ സാധിക്കും. നമുക്ക് വളരെയേറെ ഈസി ആയിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റും. പിന്നെ അത്യാവശ്യം നമുക്ക് വേണ്ട എൻ്റർടൈൻമെൻറ്റ് കാര്യങ്ങളെല്ലാം ഇതിൽ നമുക്ക് കിട്ടും. യൂട്യൂബ് ഉണ്ട്, അതുപോലെ തന്നെ കാർപ്ലേ കണക്ട് ചെയ്യാം, സ്പോട്ടിഫൈ ഉണ്ട്, ഇതെല്ലാ ഓപ്ഷൻസും നമുക്കിതിൽ വരുന്നുണ്ട്. റൂട്ട് മാപ്പ്, നാവിഗേഷൻ സെപ്പറേറ്റ് കൊടുക്കണമെങ്കിൽ അതുണ്ട്. പിന്നെ ബ്ലൂടൂത്ത് വഴി നമുക്ക് പാട്ട് കേൾക്കാനുള്ളൊരു ഓപ്ഷൻ, പിന്നെ ഏതെങ്കിലും സോഫ്റ്റ്വെയർ നമുക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യണമെങ്കിൽ പ്ലേ സ്റ്റോർ കാര്യങ്ങളെല്ലാം നമുക്കിതിൽ അവൈലബിൾ ആണ്. ഇതെല്ലാം നമുക്ക് ജസ്റ്റ് ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി മാത്രമാണ്. പാട്ട് കേൾക്കാം, പിന്നെ ജസ്റ്റ് ഇതിൽ വീഡിയോസ് കാര്യങ്ങളെല്ലാം നമുക്കത് കാണാൻ സാധിക്കും. ഇതൊക്കെ നമുക്ക് ഒഴിവ് സമയങ്ങളിൽ നമുക്ക് വെയിറ്റിംഗ് സമയങ്ങളിലൊക്കെ ടാക്സി ഡ്രൈവേഴ്സിന് നമുക്കിത് ഉപകാരപ്പെടുന്ന വളരെയേറെ അത്യാവശ്യമുള്ള ഒരു കാര്യം തന്നെ നമുക്കിത് പറയാം. പിന്നെ നമ്മുടെ അത്യാവശ്യം വേണ്ട ഒരു കാര്യമാണ് നമുക്ക് ഫ്രണ്ട് ബാക്ക് DVR. നമ്മൾ പരിചയമില്ലാത്ത സ്ഥലങ്ങളിൽ കൂടിയായിരിക്കും ഏറ്റവും കൂടുതൽ ടാക്സി വാഹനങ്ങൾ സഞ്ചരിക്കുക. കാരണം നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല ഇന്ന വഴി കൂടെ നമ്മൾ പോകണമെന്നുള്ളത്. വാടക എവിടേക്ക് കിട്ടുന്നു അവിടേക്ക് നമുക്ക് പോകേണ്ടി വരും. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിൽ നമ്മൾ സുരക്ഷിതരാണോ എന്ന് നമുക്ക് പറയാൻ ഒരു കാരണവശാലും സാധിക്കില്ല. അപ്പോൾ ഇങ്ങനെയൊരു ക്യാമറ, ഫ്രണ്ടും ബാക്കും ക്യാമറ നമുക്ക് റെക്കോർഡിങ് ചെയ്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങളുടെ മൊബൈലിൽ തന്നെ നിങ്ങൾക്കത് ഫ്രണ്ടും ബാക്കും നമുക്ക് ഒരേ സമയം നമുക്ക് കാണാൻ സാധിക്കും. കൂടാതെ ഈ രണ്ട് ക്യാമറയും നമുക്ക് റെക്കോർഡ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. ഇതിൻ്റെ ക്ലിപ്സും വീഡിയോസും ഒക്കെ നമുക്ക് 1 മിനിറ്റിൻ്റെ വേണോ, 5 മിനിറ്റിൻ്റെ വേണോ, 30 സെക്കൻഡിൻ്റെ വേണോ, എല്ലാം നമുക്കതിലെടുക്കാൻ സാധിക്കും. എന്തെങ്കിലും നമ്മുടേതല്ലാത്ത കുറ്റങ്ങൾ കൊണ്ട് മറ്റൊരാൾ നമ്മുടെ വാഹനത്തിൻ്റെ മുമ്പിലേക്ക് വന്ന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയോ നമ്മുടെ വാഹനത്തിന് കേടുപാടുകൾ ഉണ്ടാക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്കിതൊരു തെളിവായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തെളിവാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ എന്തു പറഞ്ഞാലും വിശ്വസിക്കുന്ന ഒരാളുകളല്ല, ഒന്നും വിശ്വസിക്കില്ല. നമുക്ക് കൃത്യമായിട്ടുള്ള എവിഡൻസ് നമ്മുടെ കയ്യിൽ വേണം. നമ്മുടെ വാഹനമല്ല ആ ഒരു പ്രശ്നം സൃഷ്ടിച്ചത് എന്ന് തെളിയിക്കാൻ നമുക്ക് ഇങ്ങനെയുള്ളൊരു ഡിവൈസ് നമ്മുടെ വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കുമുള്ള ഡയറക്റ്റ് ക്യാമറ ലൈവ് റെക്കോർഡിംഗ് ആണ്. കൂടാതെ നമുക്കിത് മൊബൈൽ ആപ്ലിക്കേഷൻ വഴി നമുക്കിത് മൊബൈലിൽ കാണാൻ സാധിക്കും. ഇത് ഏത് കാര്യത്തിനും നമുക്കിതൊരു തെളിവായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടാക്സി വാഹനത്തിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. ഇതിന് വന്നിരിക്കുന്ന ടോട്ടൽ കോസ്റ്റ് നമുക്ക് ആ ചേട്ടൻ്റെ അടുത്ത് ചോദിക്കാം, എത്ര രൂപ ഞങ്ങൾ ആളുടെ കയ്യിൽ നിന്ന് മേടിച്ചു എന്നുള്ളത്. അപ്പോൾ നമ്മുടെ കാരിയറിന് എത്ര രൂപയായി? കസ്റ്റമർ തന്നെ അത് പറയുമ്പോൾ അവർക്കൊരു വിശ്വാസമാണ് അല്ലേ? എത്ര രൂപ വന്നു കാരിയറിന്?
നമ്മുടെ ഈ ഉറപ്പുള്ള നല്ല ഭംഗിയുള്ള കാരിയറിന് 17,500 കിട്ടിയിരിക്കുന്നത്.
500. അതാണ് ചേട്ടനെ നമ്മൾ മേടിച്ചത്. CNG tray
പിന്നെ നമ്മുടെ CNG train 3800 രൂപ. ഫിറ്റിംഗ് അടക്കട്ടെ ഇത് രണ്ടും ഞാൻ പറയണത്.
3800 രൂപ ഫിറ്റിംഗ് അടക്കം CNG tray. പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം 4 door speaker, camera, panel, wiring, fitting എല്ലാം അടക്കം 14,500 ടോട്ടൽ നമുക്ക് വന്നേക്കണത്.
പിന്നെ നമ്മുടെ ഇൻഫോർട്ടർ സിസ്റ്റത്തിന് ഫിറ്റിംഗ് അല്ല 14,500. അതും പറഞ്ഞ സമയത്തിന് മുമ്പ് ഫിറ്റ് ചെയ്ത് എല്ലാം കഴിഞ്ഞു.
ഫിറ്റ് ചെയ്ത് ക്ലിയർ ആക്കി വന്നു. പിന്നെ നമ്മുടെ front back DVR camera അത് 6,500 രൂപയാണ്.
ഫ്രണ്ടും back DVR ക്യാമറ ഉണ്ട് 6,500 രൂപ അത്.
6,500 രൂപയാണ് ഫ്രണ്ട്. അപ്പോൾ ഫ്ലോറിങ് ചെയ്തു നമ്മൾ.
പിന്നെ ഫ്ലോർ മാറ്റ് കഴിഞ്ഞു, ഫ്ലോറിങ് ചെയ്തിട്ടുണ്ട്. എല്ലാം ഒരു 3-4 മണിക്കൂറിൻ്റെ ഉള്ളിൽ. ഞാൻ പ്രതീക്ഷിച്ച പോലും ഇല്ല. ഞാൻ വിചാരിച്ചിരുന്നു എന്തായാലും വൈകുന്നേരമാവും. പക്ഷെ
അല്ല, നമ്മളിപ്പോൾ ചെയ്യുന്നത് ഒരാളെ വെച്ചിട്ടല്ല നമ്മൾ ചെയ്യുന്നത്, അത്രയും ടെക്നീഷ്യന്മാരാണ്.
അതെ അതെ, ഞാനിപ്പോൾ കണ്ടപ്പോൾ തന്നെ നേരിട്ട് മനസ്സിലായത്.
ഇപ്പോൾ സീറ്റ് ചെയ്യാനായാലും ഫ്ലോറിങ് ചെയ്യാനായാലും വേറൊരു ഡിപ്പാർട്ട്മെൻറ്റ് പോലെയാണ്.
അതെ അതെ,
അപ്പോൾ സീറ്റും ഫ്ലോറിങ് അവരവിടെ ചെയ്തോളും. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മളിവിടെ നാലും അഞ്ച് ചേട്ടൻ കണ്ടില്ലേ, ഇപ്പോൾ നാലും അഞ്ചും ടെക്നീഷ്യനാണ്.
ഞാനത് കണ്ടപ്പോൾ നാലാളായിരുന്നു ഇതിൽ ഫുള്ള് പണിയെടുത്തിരുന്നത്.
നാലാളൊരു വണ്ടിയിൽ കയറാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരടിച്ച് തീർക്കും.
ക്ലിയറായി.
അതാണ്. അപ്പം നമ്മുടെ കസ്റ്റമേഴ്സിനെ കൂടുതൽ സമയം നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിർത്തി ബുദ്ധിമുട്ടിക്കില്ല.
3-3.5 മണിക്കൂറിനുള്ളിൽ എല്ലാം കഴിഞ്ഞ് ഞാൻ ഫ്രീ ആയി.
പക്ഷേ നമ്മൾ പറയുന്ന ടൈം 9:30 to 6:30 ആണ് നമ്മൾ പറയുന്ന ടൈം. ബുക്കിംഗ് അങ്ങനെ നമ്മൾ എടുക്കുള്ളൂ. പക്ഷെ മാക്സിമം നേരത്തെ നമ്മൾ വണ്ടി ക്ലിയർ ചെയ്ത് നമ്മൾ വിടും.
അതെ അതെ,
അപ്പോൾ ഹാപ്പി അല്ലേ?
എന്തായാലും എനിക്ക് ഫുൾ ഹാപ്പി, ഹാപ്പി അല്ല full happy.
അതാണ് അതാണ്.
Thank you കേട്ടോ, thank you very much.
Okay okay, thank you. അപ്പോൾ നമ്മുടെ ഈ ഒരു വാഹനത്തിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളെ കാണിച്ചു. എത്ര രൂപ ചിലവ് വന്നു എന്നുള്ളതൊക്കെ കസ്റ്റമർ തന്നെ ഡയറക്റ്റ് നിങ്ങളടുത്ത് പറഞ്ഞു. ഇനി നിങ്ങൾ തീരുമാനിക്കണം നമ്മുടെ അടുത്തേക്ക് വന്ന് ഈ ആക്സറീസുകളെല്ലാം ഫിറ്റ് ചെയ്യണോ ചെയ്യണ്ടയോ എന്നുള്ളത്. നിങ്ങൾക്കും ഇതുപോലെയുള്ള മനോഹരമായ ആക്സറീസുകൾ വാറണ്ടിയോടുകൂടി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് ഇരിഞ്ഞാലക്കുടയിലാണ്. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 7306293594. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ. ടാറ്റ.